New Delhi Railway Station ഇൽ തിക്കിലും തിരക്കിലുമുണ്ടായ മരണത്തിൽ പ്രതിഷേധവുമായി RJD നേതാവും മുൻ റെയിൽവേ മന്ത്രിയുമായ ലാലു പ്രസാദ് യാദവ്. മഹാകുംഭമേളയെ അർത്ഥശൂന്യമെന്നും ലാലു പ്രസാദ് വിശേഷിപ്പിച്ചു. മഹാകുംഭമേളയ്ക്കുള്ള ക്രൗഡ് മാനേജ്മെന്റ് സംബന്ധിച്ച തന്റെ നിർദ്ദേശത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു കുംഭമേളയ്ക്ക് അർത്ഥമില്ല, അത് വെറും അർത്ഥശൂന്യമാണെന്ന് ലാലു പ്രസാദ് യാദവ് പറഞ്ഞത്. റെയിൽവേ സ്റ്റേഷനിൽ 18 പേർ മരിച്ച സംഭവം വേദനയും അസ്വസ്ഥതയും ഉളവാക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണിവിടെ കണ്ടത്. അപര്യാപ്തമായ ക്രമീകരണങ്ങളാണുള്ളത് എന്നതിന്റെ ദൃഷ്ടാന്തമാണ് ഈ ദുരന്തം. ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കേന്ദ്ര റെയിൽവേ മന്ത്രി രാജിവെക്കണം. ഇത് കേന്ദ്ര സർക്കാരിന്റെയും പ്രത്യേകിച്ച് റെയിൽവേയുടെയും പൂർണ്ണ പരാജയമാണെന്നും ലാലു പ്രസാദ് യാദവ് പറഞ്ഞു. ലാലു പ്രസാദിന്റെ പരാമർശങ്ങളോട് പ്രതികരിച്ച ബീഹാർ BJP വക്താവ് മനോജ് ശർമ്മ ഹിന്ദു മതത്തോടുള്ള RJDയുടെ മനോഭാവമാണ് അവർ തുറന്നുകാട്ടിയതെന്ന് പറഞ്ഞു. പ്രീണന രാഷ്ട്രീയം കൊണ്ടാണ് അദ്ദേഹം ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്. RJD നേതാക്കൾ എപ്പോഴും ഹിന്ദുക്കളുടെ മതവികാരം വ്രണപ്പെടുത്തിയിട്ടുണ്ട്. മഹാകുംഭമേള അർത്ഥശൂന്യമാണെന്ന ലാലു പ്രസാദിന്റെ പ്രസ്താവന ഹിന്ദു മതത്തോടുള്ള RJDയുടെ മനോഭാവം തുറന്നുകാട്ടുന്നുണ്ടെന്നും ശർമ്മ കൂട്ടിച്ചേർത്തു. അതേസമയം ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് പോകാനുള്ള രണ്ട് തീവണ്ടികളുടെ പേരിലുണ്ടായ ആശയക്കുഴപ്പമാണ് വൻ ദുരന്തത്തിനിടയാക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. പ്രയാഗ്രാജ് എക്സ്പ്രസ്, പ്രയാഗ്രാജ് സ്പെഷ്യൽ എന്നിവയാണ് ആ ട്രെയിനുകളെന്നും പോലീസ് പറയുന്നു. പ്രയാഗ്രാജ് സ്പെഷ്യൽ ട്രെയിൻ 16-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ഉടൻ എത്തിച്ചേരുമെന്നായിരുന്നു റെയിൽവേ അധികൃതർ നൽകിയ അറിയിപ്പ്. ഇത് 14-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പ്രയാഗ്രാജ് എക്സ്പ്രസിന് കാത്തുനിൽക്കുന്നവരിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. തങ്ങൾ കയറേണ്ട ട്രെയിൻ 16-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്കാണ് വരുന്നതെന്ന് ഇവർ തെറ്റിദ്ധരിച്ചു. ഇവർ 16-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് പോകാൻ തുടങ്ങിയതോടെ പ്ലാറ്റ്ഫോമിൽ വലിയ തോതിലുള്ള ആൾക്കൂട്ടം രൂപപ്പെട്ടു. ഇതാണ് ദുരന്തത്തിന് വഴിവെച്ചതെന്നാണ് പോലീസ് വിലയിരുത്തൽ. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും പെട്ട് 25 പേർ മരിച്ചെന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ട്. 18 മരണമാണ് സർക്കാർ സ്ഥിരീകരിച്ചത്. മരിച്ചവരുടെ കുടുംബങ്ങൾക്കും പരിക്കേറ്റവർക്കും റെയിൽവേ ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.